നമുക്കൊന്ന് വേറെ എവിടെയെങ്കിലും പോയാലോ എന്ന് ആലോചിക്കാം. എനിക്ക് ട്രെയിനിൽ കയറാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോ ഇനി ഒന്ന് ട്രെയിനിൽ പോയാലോ? ഈ മണ്ണാർക്കാട്ടിൽ നിന്ന് ശരിക്കും നമ്മളെ മണ്ണാർക്കാടിൽ ഒരു ട്രെയിന് സർവീസ് സ്റ്റേഷൻ വേണ്ടാണ്, റെയിൽവേ സ്റ്റേഷൻ, സർവീസ് സ്റ്റേഷൻ അല്ല. അപ്പോ നമുക്ക് ഇന്ന് ചെറിയൊരു ട്രെയിനിൽ യാത്ര ചെയ്താലോ? പാലക്കാട്ടിൽ നിന്ന് ഒറ്റപ്പാലം വരെ പോവാം, അവിടുന്ന് തിരിച്ചും പാലക്കാട്ടേക്ക് തന്നെ വരാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാക്കാം അല്ലേ? ശരിക്കും എന്താ അറിയോ, ഞാനിപ്പോ ഈ ബസ്സിന്റെ മുന്നിൽ പോയാ ചിലപ്പോ എനിക്ക് 10 റുപ്യ 20 റുപ്യ കിട്ടും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ ബസ്സിലൊക്കെ സാധാരണ ആളുകൾ പറ്റ കമ്മിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ലൈനിൽ ഇഷ്ടംപോലെ ഓട്ടോറിക്ഷകൾ ഉണ്ടാവും. അപ്പോ അവര് ചിലപ്പോ കയറ്റിക്കൊണ്ടുപോകും, അത് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോണ ഓട്ടോറിക്ഷകളാവും. അപ്പൊ നമുക്കിപ്പോ അവര് പിന്നെ അവർക്ക് കിട്ടുന്ന ആകെ 10 രൂപയാണ്. ഈ 10 റുപ്യയില് നമ്മൾ കയറ്റിക്കൊണ്ടുപോയാ അവർക്ക് എന്താ കിട്ടുക? കാരണം ഇപ്പൊ ചായ കുടിക്കണമെങ്കിൽ ഇപ്പൊ മണ്ണാർക്കാട് നഗരത്തില് 15 രൂപ ഉണ്ട്. അത് വലിയ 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 ഹോട്ടലിലൊക്കെ 17-18 റുപ്യൊക്കെയാണ്. അപ്പൊ ഈ ചെലവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? പിന്നെ ഇപ്പോ നമുക്ക് അത് മാത്രം പോരല്ലോ, വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട്. ആ ബസ്സില് ആൾക്കാർ കയറുന്ന കാണാനോ. ഞാനേ എന്താണ് ഒരു കാര്യം പറയണമെന്നുണ്ട്. കാര്യം എങ്ങനെയാണ് പറയുക വെച്ച് കഴിഞ്ഞാല്, അത് പറഞ്ഞ ഇപ്പത്തെ നമ്മുടെ ജീവിത രീതി, സമൂഹത്തിന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിക്കൂടല്ല പോണത്. മൊത്തത്തില് നമ്മള് ഉള്ളുകൊണ്ട് കരയാണെങ്കിലും പുറത്ത് നമ്മൾ പകുതി പുഞ്ചിരിക്കൽ മാത്രമേ ഉള്ളൂ. അത് ആരായാലും, ഞാനും ആയാലും നിങ്ങളായാലും. അപ്പോ ഇതിലിപ്പോ മെയിനായിട്ട് ഇനി അതൊക്കെ നമുക്ക് ഇനി വേറെ സ്ഥലത്തുനിന്ന് പറയാം.